As me jepne uje muj baluke pre. As me jepne uje muj baluke.
ഇതാ മലയാളികൾക്ക് അധികമൊന്നും പരിചിതമല്ലാത്ത ഒരു നാടിന്റെ സുന്ദര കാഴ്ചകൾ. ALBENIA, മെഡിറ്ററേനിയൻ തീരത്തെ സവിശേഷതകൾ ഏറെയുള്ള യൂറോപ്യൻ രാജ്യം. ലളിതവും നിഷ്കളങ്കവുമായ ജീവിതം പുലരുന്ന ഗ്രാമങ്ങൾ.
Ashtu si dhe ashtu.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പട്ടണങ്ങൾ. റോമൻ ഗ്രീക്ക് സംസ്കാരങ്ങളുടെ സ്വാധീനത്തിൽ വളർന്ന ജനപഥങ്ങൾ. അസുലഭ സൗന്ദര്യത്തിന്റെ കടൽ തീരങ്ങൾ. ALBENIA ഒരനുഭവമാണ്. തലസ്ഥാന നഗരമായ ടിറാന, 2000 വർഷത്തിലേറെയായി തുടർച്ചയായി ജനം വസിച്ചു വരുന്ന ബറാത്ത് പട്ടണം, കോട്ടനഗരമായ ജിറോകാസ്റ്റർ, കടലഴകിന്റെ സറാണ്ട ബീച്ച്. അൽബേനിയയുടെ പട്ടണങ്ങളിലൂടെ, ഗ്രാമങ്ങളിലൂടെ, തീരവഴികളിലൂടെ ഒരു ദീർഘയാത്ര. സഞ്ചാരം തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30-നും 10 മണിക്കും.